ഏറെ സങ്കടകരമായ ഒരു വാർത്തയിലേക്കാണ്. ഗോവ മുഖ്യമന്ത്രി മനോഹർ പരീക്കർ അന്തരിച്ചിരിക്കുകയാണ്. 3 തവണ ഗോവ മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ച പരീക്കറിന് 64 വയസ്സായിരുന്നു. പാൻക്രിയാസ് സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലായിരിക്കെയാണ് അദ്ദേഹം അന്തരിച്ചിരിക്കുന്നത്. പനാജിയിലെ ആശുപത്രിയിൽ രാത്രി 8 മണിയോടെയായിരുന്നു അന്ത്യം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വളരെ മോശമായിരുന്നു എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ജീവൻ പിടിച്ചു നിർത്താനാണ് ഇപ്പോൾ ഡോക്ടർമാർ ശ്രമിക്കുന്നതെന്നുള്ള തരത്തിൽ അല്പം മുൻപ് വാർത്തകൾ വന്നിരുന്നതാണ്. പരീക്കറുടെ നില അതീവ ഗുരുതരമാണെന്ന് ഗോവ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അല്പം മുൻപാണ് അറിയിച്ചിരുന്നത്. ഡോക്ടർമാർ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ തീവ്രമായി പ്രയത്നിക്കുന്നുണ്ടെന്നും ട്വിറ്ററിലൂടെ ഓഫീസ് വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ മരണവാർത്തയും പുറത്തുവരുന്നത്. പാൻക്രിയാസ് ക്യാൻസറിനെ തുടർന്ന് 2018 ഫെബ്രുവരിയിലാണ് പരീക്കറിനെ ഗോവയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് മുംബൈ, ഡൽഹി, ന്യൂയോർക്ക് എന്നിവിടങ്ങളിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോയിരുന്നു. നിലവിൽ പനാജിയിൽ വീടിനടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരുന്നത്. മനോഹർ പരീക്കറുടെ ആരോഗ്യനില കഴിഞ്ഞ 2 ദിവസങ്ങളിലായാണ് കൂടുതൽ വഷളായത്. പുതിയ സാഹചര്യത്തിൽ ഗോവ MLA-മാരുടെ കോർ കമ്മിറ്റി അംഗങ്ങളുടെയും യോഗം BJP വിളിച്ചു ചേർത്തിരുന്നു. മോദി മന്ത്രിസഭയിൽ 2014 നവംബർ മുതൽ 17 വരെ പ്രതിരോധ മന്ത്രിയായിരുന്നു മനോഹർ പരീക്കർ. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗോവയിലെ മുഖ്യമന്ത്രിയായിരുന്നു മനോഹർ പരീക്കർ. നിർണായകമായ നീക്കങ്ങളിലൂടെ സംസ്ഥാനത്ത് തുടർച്ചയായി BJPയെ അധികാരത്തിലെത്തിച്ച ജനസമ്മതൻ കൂടിയാണ് അദ്ദേഹം. പരീക്കർ വിടവാങ്ങുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നഷ്ടമാകുന്നത് ശക്തനും സൗമ്യനുമായ മറ്റൊരു നേതാവിനെ കൂടിയാണ്. മനോഹർ ഗോപാലകൃഷ്ണ പ്രഭു പരീക്കർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ഗോവ മപുസയിൽ 1955 ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം IIT ബോംബെയിൽ നിന്ന് ബിരുദം നേടി. വിദ്യാഭ്യാസത്തിനൊപ്പം തന്നെ RSSന്റെ സജീവ പ്രവർത്തകൻ കൂടിയായിരുന്നു അദ്ദേഹം. ആദ്യം നോർത്ത് ഗോവയിലും പിന്നെ സംസ്ഥാനത്തും സംഘടനയെ വളർത്തി. അയോധ്യ രാമജന്മഭൂമി വിഷയത്തിൽ സംഘപരിവാർ നീക്കങ്ങളിൽ പങ്കാളിയായ ശേഷം 1994 ആദ്യമായി MLA സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 99-ൽ പ്രതിപക്ഷ നേതാവായി. തൊട്ടടുത്ത വർഷം BJPയെ ഗോവയിൽ അധികാരത്തിലെത്തിച്ചു, മുഖ്യമന്ത്രിയായി. പിന്നെ രാഷ്ട്രീയ നീക്കങ്ങൾ ഒരുപാട് ഗോവ കണ്ടു. 2012 വൻ ഭൂരിപക്ഷത്തിൽ ഗോവ കോൺഗ്രസിൽ നിന്ന് തിരിച്ചു പിടിച്ച പരീക്കറിനോട് 2 വർഷത്തിനപ്പുറം മുഖ്യമന്ത്രി പദം ഉപേക്ഷിച്ച് വിമാനം കയറാൻ നരേന്ദ്രമോദി നിർദ്ദേശിച്ചിരുന്നു. കേന്ദ്ര പ്രതിരോധ മന്ത്രി എന്ന സുപ്രധാന വകുപ്പാണ് പരീക്കറിനെ തേടി വന്നത്. ഉത്തർപ്രദേശിൽ നിന്ന് രാജ്യസഭയിൽ അദ്ദേഹം എത്തി. മോദി സർക്കാരിലെ വിശ്വസ്ത മുഖമായി അദ്ദേഹം മാറുകയായിരുന്നു. നിർണായക ഘട്ടങ്ങളിൽ ഡിസിഷൻ മേക്കറായും പരീക്കർ മാറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കോൺഗ്രസ് ഭരണകാലത്തെ അഗസ്റ്റ് വെസ്റ്റ്ലാൻഡ് ഇടപാടിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. പക്ഷേ കേവല ഭൂരിപക്ഷമില്ലാതെ BJP അധികാരത്തിലെത്താൻ 3 വർഷത്തിനിപ്പുറം പരീക്കർ തിരികെ ഗോവയിലെത്തുകയായിരുന്നു. പിന്നീട് വീണ്ടും അദ്ദേഹം മുഖ്യമന്ത്രിയായി. ഇതിനിടയിലാണ് അർബുദം പിടിപെടുന്നതും ഏറെ നാളത്തെ ചികിത്സ തുടരുകയായിരുന്നു. ഒടുവിലിപ്പോൾ വിടവാങ്ങിയെന്നുള്ള വാർത്തയാണ് വരുന്നത്. ഒരു കരുത്തനായ രാഷ്ട്രീയ നേതാവിനെ തന്നെയാണ് ഇന്ത്യക്ക് നഷ്ടമായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.